ഇടതുപക്ഷത്തിൻ്റേത് എന്ന് കരുതുന്ന സമൂഹമാധ്യമ അക്കൗണ്ടുകളെ വിലക്ക് വാങ്ങുന്നുവെന്ന് MV JAYARAJAN. ഇത് പുതിയ കാലത്തിന്റെ വെല്ലുവിളിയാണ്. അഡ്മിനുകളെ വിലക്ക് വാങ്ങിയ ശേഷം ഇടതുപക്ഷത്തിനെതിരെ പോസ്റ്റുകളിടുന്നു. ചെങ്കോട്ട, ചെങ്കതിർ, പോരാളി ഷാജി തുടങ്ങിയ ഗ്രൂപ്പുകളെ പരാമർശിച്ചായിരുന്നു ജയരാജന്റെ പരാമർശം.
ഇടതുപക്ഷമെന്ന് നമ്മൾ കരുതുന്ന Social Media യിലെ പല ഗ്രൂപ്പുകളെയും വിലക്ക് വാങ്ങുകയാണ്. ചെങ്കോട്ട, ചെങ്കതിർ, പോരാളി ഷാജി, ഇതൊക്കെ നമ്മൾ ഇതിൽ കാണുമ്പോൾ, നമ്മൾ നിത്യേന ഇത് കണ്ടിട്ട് അതിൽ കുറേയേറെ ഇടതുപക്ഷത്തിന് അനുകൂലമായി കാണുമ്പോൾ നമ്മൾ അതിനെ തന്നെ ആശ്രയിക്കും. പക്ഷെ ഇപ്പൊ കാണുന്ന പ്രവണത അത്തരം ഗ്രൂപ്പുകൾ വിലക്ക് വാങ്ങുകയാണ്. അത്തരം ഗ്രൂപ്പിന്റെ അഡ്മിന്മാരായി പ്രവർത്തിക്കുന്നവർ ചിലപ്പോൾ ഒരാൾ മാത്രമാവാം അഡ്മിൻ, ആ അഡ്മിനെ വിലക്ക് വാങ്ങുകയാണ്. ആ വിലക്ക് വാങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ആ അഡ്മിൻ നേരത്തെ നടത്തിയതുപോലെയുള്ള കാര്യമല്ല വരുന്നത്, പിന്നെയോ ഇടതുപക്ഷ വിരുദ്ധ, സി പി എം വിരുദ്ധ പോസ്റ്റുകളാണ്.
വിവരങ്ങൾ നൽകാൻ അരുൺ കൊടുങ്ങൂരുണ്ട്. അരുൺ, ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലേറ്റ കനത്ത പരാജയം, അത് ഭരണവിരുദ്ധ വികാരമൊക്കെയാണ് അതിന് കാരണം എന്നുള്ളത് ഒരുപക്ഷെ മറച്ചു വെക്കാൻ കൂടി വേണ്ടിയിട്ടാണ് ഇത്തരത്തിലൊരു വിമർശനം അല്ലെങ്കിൽ വിലയിരുത്തൽ എം വി ജയരാജന്റെ ഭാഗത്തുനിന്നുണ്ടായത് എന്ന് കരുതണോ? കാരണം ഈ ഇടത് കോട്ടകളടക്കം വലിയ തിരിച്ചടിയാണല്ലോ ഉണ്ടായത്. അത് ഈ സമൂഹ മാധ്യമ ഗ്രൂപ്പുകൾ, പ്രത്യേകിച്ച് നമുക്കറിയാം പോരാളി ഷാജി, ചെങ്കോട്ട, ചെങ്കതിർ, അതിൻ്റെയൊക്കെ അഡ്മിന്മാർക്ക് എത്രത്തോളം വേദനിക്കുമെന്നുള്ളതാണ് എം വി ജയരാജന്റെ പരാമർശത്തെ തുടർന്ന്. ആദ്യം അവർ ഇടതുപക്ഷത്തിന് അനുകൂലമായി പോസ്റ്റുകളിടുന്നു, വിശ്വാസ്യത നേടിയെടുത്ത ശേഷം അഡ്മിനുകളെ വിലക്ക് വാങ്ങിക്കൊണ്ട് ഇടതുപക്ഷത്തിനെതിരായി തിരിക്കുന്നു. ഇങ്ങനെയൊക്കെയാണ് എം വി ജയരാജൻ പറയുന്നത്. എങ്ങനെ നോക്കിക്കാണാം?
തീർച്ചയായും കണ്ണൂർ രാഷ്ട്രീയത്തിൽ പ്രത്യേകിച്ച് നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ ഇത്തരത്തിലുള്ള സാമൂഹ്യ മാധ്യമ അക്കൗണ്ടുകൾ വലിയ രീതിയിലുള്ള തലവേദന സി പി എം നേതൃത്വത്തിന് ഉണ്ടാകും. നമുക്കറിയാം, നേരത്തെ പി ജെ ആർമി ഉണ്ടാക്കിയ തലവേദന അത്ര ചെറുതൊന്നുമല്ലായിരുന്നു കണ്ണൂർ രാഷ്ട്രീയത്തിൽ ഉണ്ടാക്കിയിരുന്നത്. അതോടൊപ്പം തന്നെയാണ് ഇപ്പോൾ ഈ പോരാളി ഷാജി അടക്കം എതിരാളികളെ ഉന്മൂലനം ചെയ്യാനുള്ള, സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ഉന്മൂലനം ചെയ്യാനുള്ള വലിയ തന്ത്രങ്ങളായിരുന്നു നേരത്തെ ഈ പോരാളി ഷാജി, ചെങ്കതിർ അടക്കമുള്ള ഗ്രൂപ്പുകളിലൂടെ ഉണ്ടായിരുന്നെന്ന കാര്യത്തിൽ സംശയമില്ല. ഇതൊക്കെ തന്നെ കൃത്യമായി സി പി എം ഉപയോഗിക്കുകയും ചെയ്തിരുന്നു. ഒരു വിഷയവും ഉണ്ടാകുമ്പോൾ അതിനെ വലിയ രീതിയിലേക്ക് ന്യായീകരിച്ചുകൊണ്ട് സി പി എമ്മിനെതിരെയുള്ള ന്യായീകരണമായി തന്നെ ഇത് മാറുകയും ചെയ്തിരിക്കുന്നു. പക്ഷേ ഇടതുപക്ഷത്തിന് വലിയ തിരിച്ചടിയാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായത്. പ്രത്യേകിച്ച് കണ്ണൂരിലെ പാർട്ടി ഗ്രാമങ്ങളിലടക്കം വലിയ തിരിച്ചടി ഉണ്ടായിരിക്കുന്നു. വലിയ പ്രഹരമാണ് ഇതുണ്ടാക്കിയത്. നേതൃത്വത്തിനെതിരെ വലിയ വിമർശനങ്ങളൊക്കെ വരുന്ന ഈ സമയത്താണ് ഇത്തരത്തിലുള്ള ഗ്രൂപ്പുകൾ കൂടി, സമൂഹ മാധ്യമ അക്കൗണ്ടുകൾ കൂടി കൃത്യമായ വിമർശനങ്ങൾ മുന്നോട്ട് വെക്കുന്നു. പാർട്ടി നേതൃത്വത്തിനെ പ്രതിസ്ഥാനത്ത് നിർത്തിക്കൊണ്ട് പല പോസ്റ്റുകളും പുറത്തേക്ക് വരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഈ ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് എം വി ജയരാജന്റെ ഈ വിമർശനമെന്നാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. കാരണം നേരത്തെ പി ജെ ആർമിയൊക്കെ ഉണ്ടാക്കിയ ഒരു സ്വാധീനം നമുക്കറിയാം, വലിയ രീതിയിൽ പാർട്ടിക്ക് രണ്ട് തട്ടിലേക്കൊക്കെ നയിക്കുന്ന രീതിയിലേക്ക് ഉണ്ടായിരുന്നു. അത് ഈ തുടക്കത്തിൽ തന്നെ ഇത്തരം സാമൂഹ്യ മാധ്യമ അക്കൗണ്ടുകളെ നിയന്ത്രിക്കുക, അല്ലെങ്കിൽ അതിനെ ന്യായീകരിച്ചുകൊണ്ട്, അതായത് ഇത് വിലക്ക് എടുത്തുകൊണ്ട് ചിലർ നടത്തുന്ന പ്രചരണ വേലകളാണ് എന്ന് വരുത്തി തീർക്കാനുള്ള ഒരു തീവ്രമായ ഒരു ശ്രമം പാർട്ടി നേതൃത്വത്തിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നു. അതിന്റെ ഭാഗമായി തന്നെയാണ് ഈ നടപടി എന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നത്. എന്തായാലും തുറന്ന് പറഞ്ഞിരിക്കുകയാണ് ഈ ഒരു വിഷയത്തിൽ, അല്ലെങ്കിൽ ഈ ഒരു ഗ്രൂപ്പുകളെ തള്ളിപ്പറയുന്ന ഒരു സ്ഥിതിയിലേക്ക് പാർട്ടി നേതൃത്വം തയ്യാറായിരുന്നു. നമുക്കറിയാം, ഈ പോരാളി ഷാജി അടക്കമുള്ള പേജുകളിലൂടെ വലിയ വിമർശനങ്ങൾ ഒരു കാലത്ത് സി പി എം തന്നെ മുന്നോട്ട് വെച്ചിരുന്നു. അല്ലെങ്കിൽ സി പി എമ്മിന്റെ ആശയം
അതെ അതെ കാരണം ഈ അരുണെ, ഈ രണ്ടാം വട്ടം പിണറായി സർക്കാർ ചരിത്രം തിരുത്തിയൊക്കെ അധികാരത്തിലേറിയ സമയത്ത് വലിയ വിമർശന പോരാളി ഷാജി, അത് സി പി എമ്മിന്റെ മുഖമാണ് എന്നാണല്ലോ പറയപ്പെടുന്നത്. പക്ഷേ വലിയ വിമർശനം ആ ഭാഗത്തുനിന്ന് വരുന്നിരുന്നു. അരുൺ പറഞ്ഞതുപോലെ മന്ത്രിമാരെ തീരുമാനിച്ച കാര്യത്തിൽ മാത്രമല്ല ശൈലജയെ ടീച്ചറെ മന്ത്രിസ്ഥാനത്തുനിന്ന് ഒഴിവാക്കിയതിലെ വിമർശവും അമർഷവും ഒക്കെ ആ ഒരു പേജ് അങ്ങനെ മുന്നോട്ട് വെച്ചൊരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇതിപ്പോൾ എം വി ജയരാജനെ അഡ്മിനുകളെ വിലക്ക് വാങ്ങുകയാണ്, അങ്ങനെയാണ് ഈ ഒരു വിമർശനമൊക്കെ ഉണ്ടാകുന്നതെന്ന് പറയുന്നെങ്കിലും ഈ പാർട്ടിക്കുള്ളിലെ തിരുത്തൽ ശക്തികൾ അവരുടെ പിന്തുണയോടെയാണ് ഈ ഒരു പേജ് പ്രവർത്തിക്കുന്നത്, അല്ലെങ്കിൽ ഇത്തരം പേജുകൾ പ്രവർത്തിക്കുന്നത് എന്നുള്ള അഭ്യൂഹവുമുണ്ടല്ലോ. ആ അതുകൂടി ഒരുപക്ഷെ ശരിയാണെന്ന് നോക്കി കാണേണ്ടതല്ലേ?
തീർച്ചയായും അത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും തിരുത്തൽ ശക്തികൾ കണ്ണൂരിൽ വ്യാപകമായി തന്നെ ഉണ്ടാകുന്നു എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അത് തന്നെയാണ് ഈ കൃത്യമായി നേതൃത്വത്തിനെതിരെ തിരിയാനുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം. പ്രത്യേകിച്ച് മുഖ്യമന്ത്രി അടക്കമുള്ള അവർക്കെതിരെ നേരത്തെയും സമാനമായ രീതിയിലുള്ള വിമർശനങ്ങൾ ഉണ്ടായിരുന്നു. അതിൽ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ വീണ വീണ വിജയൻ അടക്കമെതിരെ ആരോപണങ്ങൾ ഉന്ന ഉണ്ടായ സമയത്തും ഇത്തരത്തിലുള്ള നിലപാടുകൾ തിരുത്തേണ്ടത് ആര് എന്നുള്ള ചോദ്യങ്ങളുമായി ഇവർ മുന്നോട്ട് വരികയും ചെയ്തിരുന്നു. എന്തായാലും കൃത്യമായ ഒരു രാഷ്ട്രീയം എതിർചേരിയിൽ നിന്നും മുന്നോട്ട് വെക്കുന്ന ഒരു സാഹചര്യമുണ്ട്. നേതൃത്വത്തെ വിമർശിക്കുമ്പോൾ അതിനെ തള്ളി പറയുക എന്നുള്ളത് മാത്രമാണ് ഇവർ ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ അഡ്മിനുകളെ വിലയ്ക്ക് വാങ്ങുന്നു എന്നുള്ള ഒരു മുൻകൂർ ജാമ്യം എന്ന രീതിയിലേക്ക് ഈ എം വി ജയരാജൻ തന്നെ അല്ലെങ്കിൽ സി പി എം കണ്ണൂർ നേതൃത്വം തന്നെ രംഗത്തെത്തുകയും ചെയ്തിരിക്കുന്നത്. നേരത്തെ ഇത്തരത്തിലുള്ള പി ജെ ആർമി അടക്കമുള്ള ഗ്രൂപ്പുകൾ വലിയ രീതിയിലുള്ള തലവേദന സി പി എം ജില്ലാ നേതൃത്വത്തിന് ഉണ്ടായിരുന്നു. വ്യക്തിപൂജ അടക്കമുള്ള ആരോപണങ്ങൾ ഈ ഒരു വിഷയത്തിൽ ഈ ഒരു സമയത്ത് കൃത്യമായി ഇവർ മുന്നോട്ട് വെക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ മുഖ്യമന്ത്രി അടക്കമുള്ള ആളുകൾ ഇതിനെതിരെ പരസ്യമായി രംഗത്തെത്തിയിരുന്നു. എന്തായാലും ഇതിന്റെ ആദ്യ പടിയായി തന്നെയാണ് ഇപ്പോൾ ഈ ഗ്രൂപ്പുകൾ എന്നും ഇടതുപക്ഷത്തോടൊപ്പം നിന്നിരുന്ന ഈ ഗ്രൂപ്പുകൾക്കെതിരെ ഇവർ തുറന്നു പറഞ്ഞുകൊണ്ട് രംഗത്തെത്തിയിരിക്കുന്നത്.